ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ മസിനഗുഡി വഴിയുള്ള ഈ യാത്രയിൽ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഊട്ടിയിൽ നമ്മളെല്ലാവരും വരുന്ന പോലെ തന്നെ ആദ്യം നമ്മുടെ ശ്രദ്ധ വരുന്നത് ബോട്ടാണിക്കൽ ഗാർഡനിലാണ്. അവിടെയാണ് ഊട്ടിയുടെ ഒരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്. കാരണം വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ബോട്ടാണിക്കൽ ഗാർഡന്. അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്തു. 50 രൂപയാണ് അങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ കാലാവസ്ഥയ്ക്കൊന്നും ഉള്ളൊരു പ്രശ്നമൊന്നുമില്ല. നല്ലൊരു അടിപൊളി കാലാവസ്ഥയൊക്കെ തന്നെയാണ്. എന്തായാലും ശരിക്കും പറഞ്ഞാൽ സീസൺ കഴിഞ്ഞിട്ടും ഒരുപാട് പേര് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ജനങ്ങളുണ്ട്. പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ അവിടെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അത്രയും നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഊട്ടിയിലുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും അധികം ആളുകൾ ഇവിടെ എന്താ പറയുക, ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി വരുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. എന്തായാലും നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച് കൂടുതൽ നടക്കാനുള്ള സ്ഥലങ്ങൾ അവിടെയുണ്ട്. കാരണം അത്രയും ഒരു ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു ബോട്ടാണിക്കൽ ഗാർഡൻ ഉള്ളത്. ഇവിടെ ഒരു സീസൺ ടൈമിൽ ഒരു ഫ്ലവർ ഷോ ഒക്കെ നടക്കാറുണ്ട്. കാരണം അതിമനോഹരമാണ് ഇവിടുത്തെ ഫ്ലവർ ഷോ എന്നാണ്. ഇന്റർനാഷണൽ ലെവലിലാണ് ഇവിടുത്തെ ഫ്ലവർ ഷോ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് ജോലിക്കാരെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മേക്കപ്പ് എന്നോണം ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതെന്തായാലും നമ്മൾ അതിൻ്റെ തൊട്ടടുത്തേക്ക് പോകുന്നുണ്ട്.
അത്രയും അധികം ചെടികൾ ഡെയിലി പരിപാലിച്ചിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഇത് നമ്മുടെ പീരങ്കിയാണ് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഒരു പീരങ്കിയാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ
അപ്പോൾ അവിടെ don't touch 50 500 fine കേട്ടോ ടച്ച് ചെയ്താൽ. പക്ഷേ അവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. എന്തായാലും പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി പീരങ്കികൾ കൊണ്ടുവരുന്നത് അതിലെ പീരങ്കിയാണ് ആ ഒരു പീരങ്കി. അതവർ ഡിസ്പ്ലേ ആയിട്ട് വെച്ചിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഓർമ്മകളുടെ ഒരു ചരിത്രം അവിടെ ശേഷിപ്പ്, അവിടെ ചരിത്ര ശേഷിപ്പുകൾ ഇപ്പോഴും അവിടെ നിലനിർത്തി കൊണ്ടുപോകുന്നുള്ളത് വളരെ സന്തോഷകരമുള്ള കാരണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കാണുന്ന ഏത് ഭാഗത്തും നല്ല പച്ചപ്പും നല്ല ഫ്ലവറും അതുപോലെ ഓരോ ചെടികൾ പല വിധത്തിലുള്ള കളേഴ്സാണ് വരുന്നത്. എന്തായാലും ഞങ്ങൾ ആ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ 6 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്.
നേരെ പോയത് ഒരു റൂം എടുക്കണം.
അപ്പോൾ എന്തായാലും റൂമിനുള്ള സെർച്ചൊക്കെ ചെയ്തു. അങ്ങനെയാണ് നമുക്കൊരു റൂം കിട്ടി. അടിപൊളി റൂമായിരുന്നു. അവിടുത്തെ ജസ്റ്റ് ഒരു കാഴ്ചയാണ്, അവിടുത്തെ ഫ്രണ്ടേജ് കാഴ്ചയാണിത്. കാരണം അവിടെ നിൽക്കുന്ന വാർഡൻ തന്നതാണ് ഈ ഒരു ഭംഗിയുള്ള കാഴ്ച എന്ന് പറയുന്നത്. കാരണം അവിടെ ഒരു സീസണിലെ ചില സമയങ്ങളിൽ അവിടെ നിന്നുള്ള ഫ്രണ്ടിൽ നിന്നുള്ള ഒരു കാഴ്ച കേട്ടോ, വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. കാരണം കോടം ഇങ്ങനെ ഇറങ്ങുന്ന കാഴ്ചയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു താഴ്വര പോലെ കാണിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. കുറച്ച് ഉയരങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ദൂരേക്ക് നല്ലൊരു കാഴ്ച തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കോടൊക്കെ ഇറങ്ങുന്നൊരു കാഴ്ച വരുന്നുണ്ട്. കോട ഇങ്ങനെ ഇറങ്ങി വരുന്നൊരു എന്ത് മനോഹരമായ ഒരു കാഴ്ചയാണെന്നറിയോ അതെല്ലാം. അത്രയും നല്ല തിക്കായിട്ടാണ് കോട ഇറങ്ങുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ദൂരേക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്.
എന്തായാലും ഞാൻ താമസിച്ച റൂമിൻ്റെ നമ്പർ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നവർക്ക് കോൺടാക്ട് ചെയ്യാൻ ഒരു വലിയ ഉപകാരമായിരിക്കും. ഷെയർ ചെയ്യണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ഒരു വൈബ് എന്തായാലും ഈ കാണുന്ന കാഴ്ചയാണ് ആ റൂമിൻ്റെ ഫ്രണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു പ്രൊമോഷൻ എന്നല്ല, പ്രൊമോഷൻ ഒന്നല്ല, ഒരു ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞു തരികയെന്നുള്ളൂ. അപ്പോൾ ഈ ഊട്ടിയിലൊക്കെ പോയിട്ട് ഒരുപാട് പേര് റൂമിന് വേണ്ടി തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ റൂമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും എന്ന കാരണത്താലാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു കാഴ്ച കേട്ടോ, നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എന്തായാലും പറയത്തക്ക രീതിയിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, വെള്ളവും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ കുറച്ച് കഴിഞ്ഞാൽ സെൻട്രലൊക്കെ എത്തുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ കാണാൻ പറ്റും. റൂമിൻ്റെയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ആയിട്ട് ഇതിൽ കാണിച്ചു തരുന്നുണ്ട് കുറച്ചായിട്ടെങ്കിലും.
കോട വരുന്നത് കണ്ടോ?
അപ്പോൾ എന്തായാലും ഈ വീഡിയോ എന്ത് മാക്സിമം നിങ്ങൾ വീണ്ടും വീണ്ടും പറയാം, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ എന്ത് ചെയ്യുക സബ്സ്ക്രൈബ് ഇതിൽ പോവുള്ളൂ, റെക്കമെൻഡിൽ പോവുള്ളൂ. അല്ലെങ്കിൽ ഇത് ആരും വീഡിയോ മുന്നോട്ട് പോകാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക.
Don't you cry, baby, even if it's small and tiny. Don't you cry, baby, even if it's small as shit. Because I love chips and fries.
omelette ഒക്കെ ഉണ്ടാക്കി അടിപൊളിയാണ്.
They never taste so good without you.
അപ്പോൾ മുത്തുമണികളെ, നമ്മളൊരു bread omelette ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി കുറച്ച് macaroni നൂഡിൽസൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാഴ്ച എടുക്കണത്.
Not enough for two.
നമ്മൾ ചെറിയ ഗ്യാസ് കുറ്റിയൊക്കെ വാങ്ങിക്കാനാണ് സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രാത്രി അവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച കേട്ടോ, നല്ലൊരു കാഴ്ച കേട്ടോ. ഒരുപാട് ലൈറ്റൊക്കെ ദൂരെ നിന്ന് കാണുന്നുണ്ട്.
നല്ല ടേസ്റ്റുള്ളൊരു ഫുഡാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
അതിനിടയിൽ നമ്മൾ ഈ വർക്കും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാട്ടോ.
അപ്പോൾ എന്തായാലും നല്ലൊരു വൈബാണ് കാണാനൊക്കെ. അപ്പോൾ കേട്ടോ
ഇങ്ങനെ ഒരു നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ ചിലവുകൾ കുറഞ്ഞിട്ടും നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങുമ്പോൾ എന്തായാലും നല്ല ഹെവി ആയിരിക്കും പ്രൈസൊക്കെ. കാരണം എന്താ വെച്ചാൽ പുറത്തൊക്കെ നല്ല ഫുഡിന് വില കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ. അപ്പോൾ രാവിലെ തന്നെയുള്ളൊരു കാഴ്ചയാണ്, ഏകദേശം 6-6:30 മണിക്കുള്ളൊരു കാഴ്ചയായിട്ട് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സെൽഫിയൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ കാണിക്കട്ടെ.
എന്തായാലും വൈബ്.
അന്ന് നമ്മളൊന്ന് വൈറലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് എൻ്റെ മുഖം ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇളം വെയിലൊക്കെ മേലെ കുന്നിൻ്റെ മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ ഒഴുകി നിൽക്കുന്ന ഒരു ബിൽഡിങ്ങുകളാണ് കാണുന്നത്.
എൻ്റെ മക്കളെ, അപ്പോൾ നമ്മളിന്ന് ഊട്ടിയിലൊക്കെ വന്നിട്ട് നല്ലൊരു ബൗൺസ് ബിസ്ക്കറ്റും നല്ല അമൂലിൻ്റെ നല്ലൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ആ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടുള്ള ആ ഒരു നൃത്തം ഉണ്ടല്ലോ, അത് ഒന്നൊന്നര നൃത്തം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചായയൊക്കെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒരു നൃത്തം.
അപ്പോൾ നമ്മൾ രാവിലെ അടിപൊളി ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കും. നല്ല തണുപ്പാണ്, ഫുള്ളും വീടുകളാട്ടോ അവിടെ. നല്ല അടിപൊളി വൈബുള്ള ഒരു വീടാണിത്. നല്ല അടിപൊളി റൂമാണ്, ഒക്കെ സൂപ്പറാണ്, ഉഷാറാണ്.
나약한 모습은 숨기고 살아야지.
ചായ കുടിക്കാൻ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഈ ബിസ്ക്കറ്റ് മുറിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ
사람들은 겉모습만 본다니까. 하나둘씩 사람들은 날 떠나가네.
ആവോ.
별거 없어, 믿음의 잘못이지.
ഓ, ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ട് അവിടെ.
It's hurting me, but I have to pretend. No one cares about me.
ചായയൊക്കെ ഉണ്ടാക്കുന്നത് ചായ കട്ടൻ ചായ കണ്ടോളെ ഈ ഒരു വൈബിൽ.
I'm so lonely.
ഒന്നും നോക്കിയില്ല മക്കളെ. അപ്പം നമ്മൾ കുക്കറിൽ കുറച്ചൊരു കഞ്ഞിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നൂഡിൽസ് ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ ഒരു കിച്ചൺ തന്നെയായി മാറിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ റൂമൊന്ന് നിങ്ങൾക്ക് റൂം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് റൂം കേട്ടോ. ഏകദേശം ഒരു ചെറിയ റൂമാണ്, 10 10 റൂമാണ്. ഒരു ചെറിയൊരു ബെഡുണ്ട്, ഒരു ചെറിയൊരു ബാത്റൂമുണ്ട്. അതാണ് ആ റൂമിൻ്റെ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നേരെ വരുന്നത് വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഏകദേശം ഒരു 8 മണി 9 മണിയൊക്കെ ആയപ്പോൾ സൂര്യൻ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് മൊത്തത്തിലൊരു നിലാവെളിച്ച് വെളിച്ചം വന്ന പോലെ ആയിട്ടോ. അപ്പോൾ സൂര്യൻ്റെ ആ ഒരു ചൂട് കണ്ട് ഏൽക്കുന്നിട്ടില്ല, എന്നാലും തണുപ്പുണ്ട്, ഒരു ചെറിയ തണുപ്പാണ്. വലിയൊരു ചൂടൊന്നും കാര്യങ്ങളൊന്നും ഊട്ടിയിലില്ല കേട്ടോ പൊതുവേ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അടുത്തൊരു ഭക്ഷണത്തിൻ്റെ പാകം ചെയ്യലായി. എന്തായാലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ കഴിക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളെന്ത് പൊറോട്ടയും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്.
പൊറോട്ട പൊറോട്ട കണ്ടിട്ടോ, പൊറോട്ട റെഡിമേഡൊക്കെ കിട്ടും. റെഡിമേഡ് കിട്ടും മലബാർ പൊറോട്ടയാണ്. അപ്പം നമ്മൾ അടിച്ച് അടിച്ച് നമ്മൾ പരപ്പും അടിച്ച് ശകലം അതിലേക്ക് നമ്മൾ അടിപൊളി ദോശ
എന്തായാലും ഒരു പൊറോട്ട പാക്കറ്റ് നമുക്ക് റെഡിമെയ്ഡായിട്ട് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ യാത്ര പോകുന്നവരൊക്കെ പുറത്തുനിന്നൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത് അങ്ങനെ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതുകൊണ്ട് ആരും ഒരു ബുദ്ധിമുട്ട് തോന്നരുത്, ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സെൽഫിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഉള്ളോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾഭാഗം കേട്ടോ. അപ്പോൾ രണ്ട് തട്ടായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ അടിയിൽ വേറെ ടീമുണ്ട്, കസ്റ്റമേഴ്സുണ്ട്, മേലെ വേറെ കസ്റ്റമേഴ്സ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു ചെറിയൊരു കോണിപ്പടി കേട്ടോ. അതിൻ്റെ മുകളിൽ അതിലൂടെയാണ് നമ്മൾ താഴോട്ടും മേലോട്ടൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ നിർത്തുന്നെങ്കിൽ കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ടാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു അന്തരീക്ഷം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ പോകുന്ന വഴിയിലാണ് കുറച്ച് കാട്ടുപോത്തുകൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. കാട്ടുപോത്ത് റോഡിൻ്റെ താഴെയൊക്കെ ഇറങ്ങുന്നൊരു കാഴ്ച. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കണം തോന്നിട്ടോ. ഒരു നല്ലൊരു അടിപൊളി കാഴ്ച കേട്ടോ.
എന്തായാലും നമ്മുടെ ഊട്ടിയിലെ അടുത്ത ട്രിപ്പ് എന്ന് പറഞ്ഞാൽ കർണാടക.
കാട്ടുപോത്ത് നമ്മൾ താഴെ വന്ന് നിൽക്കുന്നത് ഗാർഡനിലാട്ടോ. കർണാടക ഗാർഡനിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളോട്ട് പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളായിട്ട് അവിടെ കാണുന്നത്. അപ്പോൾ അവിടെ ചെടിയൊക്കെ നനക്കുന്നുണ്ട് ഒരു ചേച്ചി. അപ്പോൾ എന്തായാലും ആ ചെടിയൊക്കെ നനയ്ക്കുന്ന ഇടയിൽ അവിടെ ഉള്ളോട്ട് കയറിയപ്പോൾ നല്ലൊരു മനോഹരമായ കാഴ്ചയായിട്ട് കാണുന്നത്. ഫുള്ള് നല്ലൊരു ഇൻറ്റീരിയർ ഡിസൈനായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു ഫ്ലവർ ഷോ തന്നെ അവിടെ കാണുന്നുണ്ട്. ഒരു ചെടികളൊക്കെ മൊത്തത്തിലുണ്ടായിട്ട് ഫുള്ള് വർക്കേഴ്സ് ആട്ടോ. ഒരു രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ചെടി നനയ്ക്കുന്ന തിരക്കിലും കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഗ്രാസ് പുല്ലൊക്കെ നല്ല കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സെൽഫിയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടോ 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 എന്ന് പറഞ്ഞ് നിങ്ങൾ എണ്ണിക്കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമ്മുടെ സംസാരത്തിൽ വന്നു പോകുന്നൊരു കാഴ്ചയാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ നല്ലൊരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഊട്ടിയുടെ എത്രയൊരു മനോഹരം എന്ന് പറഞ്ഞാൽ ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് തന്നെ പറയാം കേട്ടോ. സ്വിറ്റ്സർലാൻഡ് കാണാത്തവർക്ക് സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ എന്തായാലും കുറച്ചിങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ മാക്സിമം
അത്രയും മനോഹരമായിട്ടൊരു കാഴ്ച തന്നെ കേട്ടോ അവിടെ കാണുന്നത് ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഈ കർണാടക ഗാർഡന് ഏകദേശം ഒരു 2-3 വർഷമായിട്ടുള്ളൂ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ട്. അപ്പോൾ എന്നാൽ കർണാടക ഗാർഡൻ എന്ന് പറയുന്നത് തന്നെ കർണാടക സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഗാർഡൻ ആട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു മികവ് അവിടെ കാണുന്നുണ്ട്. അവിടെ ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കാനും അതേമാതിരി വീഡിയോസ് എടുക്കാനും സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം നടക്കുന്ന ഒരു ഭാഗമാണ് ഈ കർണാടക ഗാർഡൻ എന്ന് പറഞ്ഞത്. കർണാടക ഗാർഡൻ്റെ ഒരു സിമ്പലാണ് ഈ മരം കേട്ടോ. ഈ മരം നല്ല മനോഹരമായിട്ട് മരമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലായിട്ട് കുറച്ച് ആളുകൾ എന്താ പറയുക കുന്തൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച കാണും കേട്ടോ. ഇതിങ്ങനെ ഒരു മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് താഴോട്ട് ഇങ്ങനെ പോകുന്ന ഒരു ഏക്കർ കണക്കിന് എന്താ പറയുക സ്ഥലങ്ങളുള്ള ഒരു ഗാർഡനാണ് കർണാടക ഗാർഡൻ. ഇവിടെ ഒരു ഫ്ലവർ ഷോ ഒക്കെ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ സീസൺ ടൈമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ജസ്റ്റ് ഒരു വെള്ളം ഇങ്ങനെ വരുന്നൊരു കാഴ്ച കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു വെള്ളച്ചാട്ടമാണ്. അവിടെ കുറച്ചൊരു ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ഡാമുണ്ട് കേട്ടോ, വെള്ളക്കെട്ട് മാതിരി. ഇതിലൊക്കെ നിറയെ മീനുകളുണ്ട് കേട്ടോ. നിറയെ മീനുകളാണ്, നല്ല നല്ല വലിയ മീനുകളാണ്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു ഏകദേശ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് കാലം കൂടി കഴിയുമ്പോൾ ഇത് നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് വരുമെന്നാണ് വിചാരിക്കുന്നത്. ഒരു 2-3 വർഷത്തെ വർക്കും കൂടി ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു പൂള് മാതിരി, ഒരു ദുബായ് സ്റ്റൈലിൽ എന്താ പറയുക നൈറ്റ് ലൈഫ് എന്നൊക്കെ പറയും. നൈറ്റ് നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം മേലോട്ട് ഇങ്ങനെ ഉയർന്ന് നല്ലൊരു ഡിസൈനായിട്ട്. ആ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ ഒരു ഇതാണ് സിസ്റ്റമാണ് അവിടെ ചെയ്യുന്നത്.
ഇത് നേരെ നമ്മൾ മുകളിലോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു മേൽപ്പാതുണ്ട്, എന്ന് മേൽപ്പാതുണ്ട്. അപ്പോൾ ആ ഒരു മേൽപ്പാതയ്ക്ക് കയറാനാണ് നമ്മൾ ഇത് പോകുന്നത്. അപ്പോൾ ഈ തൂക്കുപാലത്തിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല റൗണ്ടൊക്കെ ചെയ്തിട്ട് നല്ല സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ മേലോട്ട് കയറിയിട്ട് മറ്റ് ഔട്ടിലേക്ക് പോകുന്ന ഒരു സിസ്റ്റമാണ് കർണാടക ഗാർഡനിൽ ചെയ്തിട്ടുള്ളത്. ഇതാണ് അവിടുത്തെ തൂക്കുപാലം കേട്ടോ. നല്ല വലിപ്പമുണ്ട്. ഏകദേശം ഒരു എത്രയോ അടി ലോങ്ങാണ് ഈ തൂക്കുപാലത്തിനുള്ളത്. ഒരുപാട് പേര് കയറിയാലൊന്നും അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇത് വരില്ല. നല്ല വലിച്ച് കെട്ടിയിട്ടാണ്, നല്ല ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ പോയത് ബെഞ്ച് മാർക്കിലാണ്. നമ്മുടെ ഈ ടീ ഫാക്ടറി, അതേമാതിരി ചോക്ലേറ്റ് ഫാക്ടറിക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു കാണുന്ന അവിടുത്തെ ഒരു വ്യൂ ആണ്, ഒരു ഔട്ട് ഓഫ് വ്യൂ ആണ് ഈ കാണുന്നത്. ബെഞ്ച് മാർക്കിൻ്റെ കമ്പനീൻ്റെ പേരാണ് ടീ ആൻഡ് ചോക്ലേറ്റ് എന്ന് എഴുതി കൊടുത്തിട്ടുള്ളത്.
എങ്ങനെ സ്റ്റാർട്ട്
അപ്പോൾ അവിടെ ചോക്ലേറ്റിൻ്റെ ഡിസൈനൊക്കെ ചെയ്തിട്ട് കയറുന്ന ഭാഗത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ഉള്ളോട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടെ കുറേ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
For white chocolate, 30 kilograms cocoa butter, 48 kilograms sugar, 22 kilograms milk powder are the three ingredients.
അതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ ഒരു ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്, അണ്ണന്മാരല്ലേ. അപ്പോൾ എന്തായാലും അവിടെ അതൊക്കെ കഴിഞ്ഞ അതിൻ്റെ ഇടയോടെ തന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. 30 രൂപയാണ് ഒരാൾക്ക് ticket വരുന്നത് കേട്ടോ, വലിയവർക്ക്. അപ്പോൾ ആ 30 രൂപയ്ക്ക് വെർത്തായിട്ട് തന്നെ അവിടെ നമുക്കൊരു chocolate കിട്ടുന്നുണ്ട്.
Dark chocolate is added with 34 kilograms of cocoa mass, 48 kilograms of sugar, 22 kilograms of milk powder, and cocoa butter 30 kilograms.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറാണ്. അപ്പോൾ നമുക്ക് ഉള്ളോട്ട് കടക്കാം.
After 24 hours of conching, the chocolate is transferred to a melting tank and then kept at 50 degrees Celsius in liquid form milk. Dark and white chocolates are kept separate and then molded into shapes and sizes with nuts, flavors to the consumer's choices.
അപ്പോൾ ഈ കണ്ടുകൊണ്ടിരുന്നത് നിങ്ങൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു പ്രൊസീജിയർ ആട്ടോ. അപ്പോൾ അവിടെ നേരെ ടീ ഫാക്ടറി കണക്ക് തന്നെ അതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ടീ ഫാക്ടറി വരുന്നത് കേട്ടോ.
ഇതിന്റെ ഫസ്റ്റ് ആദ്യം ഉണക്കാതോ
അപ്പോൾ അങ്ങോട്ടുള്ളൊരു കാഴ്ചയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കയറുന്ന എൻട്രൻസിൽ തന്നെ ഇങ്ങനെ ഒരു ടീൻ്റെ ഒരു ഇലകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ അവിടെ 30 രൂപ ടിക്കറ്റ്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്നൊരു ഇല എടുത്തിട്ട് നമ്മൾ ആ മെഷീനിൽ ഇടുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. അത് മുകളിലോട്ട് ഇങ്ങനെ കയറുക കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ red mark history of tea ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഹിസ്റ്ററി ഓഫ് ടീ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ ടീ ഫാക്ടറി തുടങ്ങിയ ബ്രിട്ടീഷുകാരാണല്ലോ ഇതിൻ്റെയൊക്കെ തുടക്കം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു എല്ലാ ചരിത്ര ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുന്ന ഒരു കാഴ്ച കേട്ടോ അതിൻ്റെ ഉള്ളിലെ മുകൾ ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെ ചായപ്പൊടി ഉണ്ടാക്കുന്നത് കണ്ടോളി കേട്ടോ. അപ്പോൾ നേരിട്ട് കണ്ടോളി, ചായപ്പൊടി ഇങ്ങനെയാണ് ചായപ്പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ഇല അതിങ്ങനെ പാടത്തുനിന്ന് കൊടുത്തിട്ട് ഇല കൊണ്ടുവന്നിട്ട് ആ ഇല എന്ത് ചെയ്യും, ഈ മെഷീനിലേക്ക് ഇടും. അപ്പോൾ ആ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടില്ലേ, ചിലരിങ്ങനെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ.
മതി മതി.
അപ്പോൾ വരുന്ന എന്താ പറയുക ടൂറിസ്റ്റുകൾക്ക് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ അതിലെന്ത് ചെയ്യുക, ഈ ചായപ്പൊടിക്കുള്ള ചായൻ്റെ ഇല ഇങ്ങനെ ഇടുക.
പ്ലക്കിങ്, പറിക്കുക,
ഈ ചായൻ്റെ ഇലയാണ് ഇവിടുന്ന് ഇങ്ങനെ വർക്ക് ചെയ്ത് പ്രൊസീജിയർ ചെയ്തിട്ട് അത് അങ്ങോട്ട് പോയിട്ട് ഓരോ സിസ്റ്റത്തിലൂടെ കടന്ന് വന്നിട്ടാണ് ചായപ്പൊടിയായിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലക്കിങ് കണ്ടില്ലേ, അവിടെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം ഇല പറിക്കുക, എന്നിട്ട് അത് വൃത്തിയാക്കുക, കഴുകുക, എന്നിട്ട് അത് കമ്പനിക്ക് കൊണ്ടുപോവുക, അവിടുന്ന് പൊടിയാക്കി മാറ്റുക എന്നൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ.
നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു കമ്പനി നിൽക്കുന്നത്. അത്രയും വലിയ ഹൈറ്റിലാണ് നിൽക്കുന്നത്. അവിടുത്തെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ. അവിടെയൊക്കെ ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം അവർ തരുന്നുണ്ട് കേട്ടോ. അവിടെ തന്നെ ഒരു ചായ ടെസ്റ്റിങ്ങിനുള്ള അവസരം തരുന്നുണ്ട് നമുക്ക്. അതിനുള്ള ഇവിടുത്തെ എല്ലാ രീതിയിലും ഒരു 6 ഐറ്റം ചായ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചായപ്പൊടി ഇട്ട് ഉണ്ടാക്കുന്ന 6 ഐറ്റം ചായപ്പൊടി ഉണ്ട്. ആ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പം ഞാനൊക്കെ normal tea ആണ് കുടിച്ചത്.
Tea factory, tea factory, tea factory.
ആ നോർമൽ ടീ കുടിച്ചിട്ട് തന്നെ നല്ലൊരു ഭംഗി. ഇതൊരു പഴയ കാലത്തൊരു മെഷീനാട്ടോ. പഴയ കാലത്ത് ഈ മെഷീൻ വെച്ചിട്ടായിരുന്നു എന്തായത് ചായപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നത്.
Benchmark
അപ്പോൾ നമ്മൾ അവിടെ സെയിലിങ്ങും നടക്കുന്നുണ്ട്.
chocolate അറിയായിരിക്കും.
ചായപ്പൊടി അവരുണ്ടാക്കുന്ന കാര്യങ്ങൾ അവിടെ ബോക്സും അവർ വിവിധതരം ചായപ്പൊടികൾ സെയിലെടുക്കുന്നത് വാങ്ങുന്നവർക്ക് വാങ്ങാം. നല്ലൊരു ബിസിനസ് മൈൻഡോട് കൂടിയാണ് അവർ ആ സിസ്റ്റം ചെയ്തിട്ടുള്ളത്. പുറത്തേക്ക് നമുക്ക് എക്സിറ്റ് അടിക്കണമെങ്കിൽ തന്നെ ഇവരെല്ലാ ഷോറൂമിലും എല്ലാ പ്രോഡക്റ്റും കണ്ടിട്ടേ നമുക്ക് പുറത്തു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വാങ്ങുന്നവർക്ക് അവിടെ നിന്ന് നമുക്ക് വാങ്ങാനും പറ്റും. എന്ത് സാധനം നിങ്ങൾക്ക് ചോക്ലേറ്റ് ആണോ വേണ്ടത്, ചോക്ലേറ്റ് മേടിക്കാം. ചായപ്പൊടിയാണോ വേണ്ടത്, ചായപ്പൊടി മേടിക്കാം. എല്ലാം മേടിക്കാം. അവർ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് മേടിച്ച് പോകും. കാരണം അത്രയും നല്ല ഫ്രഷ് ആയിട്ടല്ലേ നമുക്ക് അവിടെ സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു കാര്യങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഒരു ബിസിനസ് മൈൻഡോട് കൂടിയാണ് അവിടെ ടീ ഫാക്ടറി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അവിടെ എന്താ പറയുക, ടർക്കി, എന്താ വേറെ ഊട്ടി ടർക്കി ഇല്ലേ, ഊട്ടി വർക്കി, ആ ഊട്ടി ടർക്കി അല്ല സോറി, ഊട്ടി വർക്കി എന്നൊരു സംഭവം. അത് അവിടെ നല്ല സംഭവമായിട്ട് കിട്ടും, സുലഭമായിട്ട് കിട്ടുന്ന നല്ലൊരു ഫുഡാണ് കേട്ടോ. ഊട്ടി വർക്കി കഴിച്ചവർ ഒരുപാടുണ്ടാവും. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ഹിന്ദിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ അവർ ചെറിയ ചെറിയ കളിസാമാനവും കാര്യങ്ങളും കുട്ടികളെ മയക്കാനുള്ള കുറച്ച് കാര്യങ്ങളും ലൈറ്റുകളും കണ്ണാടകളും ഗ്ലാസും അങ്ങനെ ഒരുപാട് സെറ്റപ്പ് കളിസാമാനാണ് വെച്ചിരുന്നത്. കാരണം ഓട്ടോമാറ്റിക് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികൾ കരഞ്ഞിട്ട് അത് മേടിച്ചിട്ട് പോകും. അത് നല്ലൊരു ബിസിനസ് തന്ത്രമാണ് കേട്ടോ ഇങ്ങനെ ഒരു സംഭവം.
നമ്മുടെ ടീ ഫാക്ടറിയിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിങ്ങനെ തിരിച്ചു പോവുക കേട്ടോ.
ഏതൊരു സ്ഥലത്ത് നമ്മൾ ചെന്നാൽ കാണും കുട്ടികൾക്ക് എന്താ പറയുക, ഇങ്ങനെ ഒരു കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാതിരിക്കാനും പറ്റുമോ, നമുക്ക് ഓട്ടോമാറ്റിക് മേടിച്ച് പോകും.
ഇത് നമ്മളുടെ പൈൻ ഫോറസ്റ്റ് ആട്ടോ. അപ്പോൾ ഇത് അടുത്തൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് പൈൻ ഫോറസ്റ്റ്.
ആ ഒരു ബിസിനസ് മൈൻഡ് കണ്ടിട്ട് തന്നെ ഇതുപോലുള്ള ആളുകൾ ഹിന്ദിക്കാരുടെ ഇത് കൂടുതൽ ചെയ്യാറ് ഇങ്ങനത്തെ ഒരു സംഭവം.
നമ്മൾ എന്താ പറയുക, ബോട്ടിങ്ങിനും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. കാരണം അവിടെ ഒന്നും നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്.
അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ നേരെ എന്താ പറയുക അടിയിലേക്ക് പോകുന്ന ഫാഷൻ ഡിസൈൻ്റെ കാര്യങ്ങളുണ്ട്.
അവിടെ ഒന്നും പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ.
അവിടെ നമുക്ക് എന്തായാലും കോട്ടോ അതേമാതിരി ടർക്കിയോ എന്ത് വേണമെങ്കിൽ വാങ്ങാം.
അതൊരു ജസ്റ്റ് ഒരു ഇതാണ്, പഴയ പോലെയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ മാക്സിമം ശ്രമിക്കുക.
തണുപ്പായതുകൊണ്ട് അതിനുള്ള ഓവർ കോട്ടും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ.
അപ്പോൾ ആ ഒരു കാഴ്ച റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം.
നല്ല മലബാർ ബിരിയാണി റെസ്റ്റോറൻറ്റ് വരെ അവിടെ ഉണ്ട് കേട്ടോ.
അടിപൊളിയാട്ടോ. കുരങ്ങന്മാരുണ്ട്, കുഞ്ഞിനൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നൊരു കാഴ്ച എത്ര മനോഹരമല്ലേ. ഒരുപാടുണ്ട്. കാരണം ഈ പൈൻ ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അത്രയും പെരുകിയിട്ടുണ്ട് കുരങ്ങന്മാർ കേട്ടോ. കാരണം ഒരുപാടുണ്ട്. നമ്മളൊക്കെ തൊട്ടടുത്ത് വന്നിട്ട് നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് തട്ടിപ്പടിച്ച് മേടിക്കുക, ഫുഡ് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ലൊരു കാഴ്ചയല്ലേ. എന്ത് മനോഹരമല്ലേ മുകളിലേക്ക് നോക്കുമ്പോൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഭംഗി കാണാൻ. അത്രയും നല്ലൊരു മനോഹരമായൊരു നാട് നമ്മളെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകുക എന്നുള്ളത് വളരെ ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെയൊക്കെ പോയവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതിനിടയ്ക്ക് ഒരു നമ്മുടെ പന്നിക്കുട്ടനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഡേഞ്ചറാണ്, തൊട്ടടുത്തൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തായാലും ഊട്ടിയിലേക്ക് വന്ന ഇത് നമ്മുടെ ഷൂട്ടിംഗ് പോയിന്റാണ്.
എല്ലാവരും
അടുത്തൊരു പോയിന്റാണ് ഷൂട്ടിംഗ് പോയിന്റ്. ഇവിടെ കുറച്ച് കുതിര സവാരിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ 100 രൂപ 200 രൂപ കേട്ടോ ഒരു കുതിര സവാരിക്ക്. അപ്പോൾ കുറച്ച് ആളുകൾ അവിടെ കുതിരയിൽ കയറി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഷൂട്ടിംഗ് പോയിന്റിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു മുകളിലോട്ട് പോകണം. നല്ല ഹൈറ്റിലാണ് ഈ ഷൂട്ടിംഗ് പോയിന്റ് ഉള്ളത്. ഇവിടെ നിന്ന് നല്ലൊരു കാഴ്ച കാണും കേട്ടോ. നല്ലൊരു എന്താ പറയുക ഡാമും കാര്യങ്ങളൊക്കെ ഊട്ടിയിലുള്ള ഏകദേശം ഡാമുകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അതൊരു ഏകദേശം ഒരു വൈകുന്നേരം ഒരു 5 മണിക്കുള്ള കാഴ്ച കേട്ടോ. അത് നല്ലൊരു 5 മണിയായിട്ടും നല്ലൊരു പ്രകാശപൂരിതമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഊട്ടിയിൽ നിന്ന് കാണുന്നത് കേട്ടോ. നല്ല ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ ലാസ്റ്റ് ഇത് നമ്മൾ നിലമ്പൂർ റോഡിലാണ് ഈ സംഭവം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നിലമ്പൂർക്ക്, അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പോകുന്നതൊക്കെ അവസാനമായിട്ട് വരുന്ന സ്ഥലമാണ്. അതാ ഒരു റീൽസ് എടുക്കുന്ന ഒരു കാഴ്ച കേട്ടോ ഇത്. ഇതിപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ ഒരുപാട് ഒരു കോളേജ് സ്റ്റുഡൻസ് വന്നിട്ട് എന്താ പറയുക, അവർ ഇൻസ്റ്റാഗ്രാമിൽ ഇടാനുള്ള റീൽസാണ്. ഈ റീൽസൊക്കെ വൈറലാട്ടോ നമ്മളെ ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഇത് നമ്മൾ കയറി വന്നൊരു ഭാഗമാണ് കേട്ടോ. ഇത് ഞാൻ മുകളിൽ നിന്ന് താഴോട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേര് ഇതാ പോണ്, നല്ല ടൂറിസ്റ്റ്, അമിഗോസ് ടൂറിസ്റ്റ്, ഇതൊക്കെ കേരള കേട്ടോ, ഫുള്ള് കേരള കേട്ടോ. ഒക്കെ കേരളത്തിൽ നിന്നാണ് അധിക ടൂറിസ്റ്റ് ബസ്സുകൾ ഊട്ടിക്ക് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകുന്ന ഒരു വൈബാണ് ഇനിയുള്ളത്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ നിലമ്പൂർ റൂട്ടിലാണ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലമ്പൂർ ചുരം കഴിഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിക്കണം എന്നൊരു ചർച്ച നടക്കുക കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഇനി എന്ത് ചെയ്യും നമ്മൾ, ഏകദേശം എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ ഒരു നല്ലൊരു സ്പോട്ട് കണ്ടിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് ഫുഡ് പാകം ചെയ്ത് കഴിക്കണം എന്നാണ് ഒരു പ്ലാന്. എന്തായാലും ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പുറത്തുനിന്ന് കഴിക്കണായിട്ട് നല്ലത് നമ്മളെന്താ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കഴിക്കുകയാണ് ഏറ്റവും നല്ല രസം കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു വൈബാണ്, നമ്മൾ ഓർമ്മകളാട്ടോ. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് കയറി കഴിക്കാന്ന് പറഞ്ഞപ്പോൾ എവിടെ പോയാലും കഴിക്കാമല്ലോ. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങളൊരു ഏകദേശം ഒരു രാത്രിക്കായിട്ടോ ചുരം ഇറങ്ങുന്ന ടൈമിൽ അപ്പോൾ ഞങ്ങളൊരു ഫോറസ്റ്റിലേക്ക്, നിലമ്പൂർ ഫോറസ്റ്റിലേക്ക് കടക്കുന്നത് മുന്നേ ലാസ്റ്റ് എൻഡിലൊരു ചുരം ഉണ്ട് കേട്ടോ. ആ ചുരത്തിലാണ് ഞങ്ങൾ വണ്ടി നിർത്തിയത്. ഇതൊരു ചെറിയ കുടിലാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ യാത്ര അവസാനിക്കുന്നത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.